അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഇന്ന് നമുക്ക് വജ്ജഹത്തുവിൻ്റെ അർത്ഥം നമുക്ക് പഠിക്കാം. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറസ്സമാവാതി വൽ അർള. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ തിരിച്ചിരിക്കുന്നു. ഹനീഫൻ മുസ്ലിമൻ, അനുസരണ ഉള്ളവനും സത്യമതക്കാരനും ആയിക്കൊണ്ട്. വമാ അനമിനൽ മുശ്രിക്കീൻ, ഞാൻ ബഹുദൈവ വിശ്വാസിയല്ല. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും മറ്റു നല്ല പ്രവർത്തനങ്ങളും എൻ്റെ ജീവിതവും മരണവും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ലാ ശരീക ലഹു വബിദാലിക ഉമിർത്തു, അവന് യാതൊരു കൂട്ടുകാരനും ഇല്ല എന്നാണ് അവൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ തീർച്ചയായും മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. വജ്ജഹത്തു എന്ന് പറയുമ്പോൾ ഞാൻ നേരിടിച്ചു, ഞാൻ തിരിച്ചിരിക്കുന്നു. വജിഹിയ എൻ്റെ മുഖത്തെ, എൻ്റെ ശരീരത്തെ എന്നും പറയാം. അപ്പോൾ എൻ്റെ ശരീരത്തെ ഞാൻ തിരിച്ചിരിക്കുന്നു. വജ്ജഹത്തു വജിഹിയ ലില്ലദീ, എങ്ങനെയുള്ള ആളുടെ ആർക്കാണ്? ഫത്തറസമാവാത്തി വൽ അർള. സമാവാത്ത് എന്ന് വെച്ചാൽ ആകാശം, അർള എന്ന് വെച്ചാൽ ഭൂമി. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ആരാണോ? അള്ളാഹു അല്ലേ? അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ തിരിച്ചിരിക്കുന്നു. ഹനീഫൻ മുസ്ലിമൻ, ഹനീഫൻ അനുസരണമുള്ളവൻ, മുസ്ലിമൻ സത്യമതക്കാരൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുന്നു. ഇന്ന സ്വലാത്തി, തീർച്ചയായും എൻ്റെ നിസ്കാരവും, വനുസുക്കി മറ്റു പ്രവർത്തനങ്ങളും, വമഹിയായ എൻ്റെ ജീവിതവും, വമമാത്തി എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ലാ ശരീക ലഹു, അവന് യാതൊരു കൂട്ടുകാരുമില്ല. വബിദാലിക ഉമിർത്തു എന്നാണ് അവൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വ അനമിനൽ മുസ്ലിമീൻ, ഞാൻ തീർച്ചയായും മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. ഇൻഷാ അള്ളാഹ് ഈ വജ്ജഹത്തു അതേപോലെ അതിൻ്റെ അർത്ഥങ്ങൾ ശരിക്കും പഠിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. മറ്റൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.